السلام عليكم. الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهمة ومن كل عين لامة. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ഈ സയ്യിദിയ്യ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ഇസ്മിനെ പറ്റിയാണ്. ധാരാളം ആളുകൾ നമ്മളെ സമീപിക്കുന്നവര് വാട്സപ്പിലായിട്ടും കമന്റ് ബോക്സിലായിട്ടും സങ്കടങ്ങളും പ്രയാസങ്ങളും ദുആ വസിയത്തുകളും അറിയിക്കുന്നവർ, അവർ പറയുന്നൊരു പ്രയാസകരമായൊരു അവസ്ഥയാണ്, തങ്ങളെ ഞാനെല്ലാം പടച്ച റബ്ബിന്റെ മുന്നിൽ ഞാനെല്ലാം സമർപ്പിച്ചു, ഞാനെല്ലാം ചോദിച്ചു, ഞാൻ ചൊല്ലാത്ത ദിക്റുകളില്ല, ഞാൻ ചെയ്യാത്ത ദുആകളില്ല, എല്ലാ ദുആയിലും ഞാൻ പങ്കെടുക്കാറുണ്ട്. രാത്രി സമയങ്ങളിൽ പൊട്ടിക്കരഞ്ഞ അല്ലാഹുവിന്റെ മുന്നിൽ ഞാൻ കൈ ഉയർത്താറുണ്ട്. നിങ്ങളെ എനിക്ക് ഉത്തരം ലഭിക്കുന്നില്ല, എനിക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് എനിക്ക് ലഭിക്കുന്നില്ല, അള്ളാഹുവിനെ പരിഗണിക്കുന്നില്ല, എൻ്റെ ദുആക്ക് വലിയ ഉത്തരം ലഭിക്കുന്നില്ല എന്ന് പറയുന്ന ധാരാളം ആളുകൾ എൻ്റെ മകന്റെ കാര്യത്തിന് വേണ്ടി, ഭർത്താവിന്റെ കാര്യത്തിന് വേണ്ടി, എൻ്റെ ഈ പ്രയാസത്തിനും പ്രതിസന്ധിക്കും വേണ്ടി, രോഗത്തിന് വേണ്ടി ഞാൻ ദുആ ചെയ്തു, ഞാൻ ചൊല്ലാത്ത ദിക്റുകളില്ല, എല്ലാ കാര്യങ്ങളും ചെയ്തു, എനിക്കുത്തരം ലഭിക്കുന്നില്ല എന്ന് സങ്കടം പറയുന്ന സമീപിക്കുന്നവര് നമ്മളെ മജ്ലിസ് കാണുന്നവരിലുണ്ടാകും. ഒരിക്കലും നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ തന്നെ പാടില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യം ഒരിക്കലും നമ്മൾ ചിന്തിക്കാൻ തന്നെ പാടില്ല. ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒരു പ്രയാസഘട്ടങ്ങളിലും അള്ളാഹുവിന്റെ റഹ്മ റഹ്മത്തിനെ തൊട്ട് ആശ മുറിയരുത്. നമുക്ക് വലിയ പ്രയാസങ്ങൾ വരും, വലിയ പ്രതിസന്ധികൾ വരും, നമുക്ക് താങ്ങാൻ കഴിയാത്ത പ്രയാസം വരെ വരും.
താങ്ങാൻ കഴിയാത്ത ജീവിതം ഇവിടെ അവസാനിപ്പിച്ചാലോ. ചില ആളുകൾ എൻ്റെ അടുത്തേക്ക് വന്ന് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും വന്ന് സങ്കടം പറയുന്നതാ ഞാൻ പറയുന്നത്. ഇന്നലെ കൺസൾട്ടിങ്ങിൽ ഇരുന്നപ്പോൾ ഒരു സഹോദരി പൊട്ടിക്കരഞ്ഞു പറഞ്ഞു, ഞങ്ങളെ ജീവിതം ഇവിടെ അവസാനിപ്പിച്ചാലോ, അത്രയും ഈ കാലത്തിനിടയിൽ ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, ഞാൻ വലിയ വലിയ പ്രയാസത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. അവർക്ക് പറഞ്ഞു കൊടുത്ത കാര്യം ഞാൻ ഈ പറയുന്നത്, ഇന്നത്തെ മജ്‌ലിസിൽ ഞാൻ പറയുന്നത്. വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, മക്കൾ ആലോചിച്ചിട്ടാണ് ഞാൻ ഇന്ന് ജീവിക്കുന്നത് എന്ന് പറയുന്നവരില്ലേ, എന്നും മനസ്സിൽ ചിന്തിക്കുന്നവരില്ലേ? ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ തന്നെ പാടില്ല. അവന്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന നിങ്ങളെ, അവരുടെ ഈമാൻ ആരാണോ ചിന്തിക്കുന്നത് അവരുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകും. എന്ത് പ്രയാസഘട്ടമാണെങ്കിലും എന്ത് പ്രതിസന്ധി ഘട്ടമാണെങ്കിലും അള്ളാഹുവിന്റെ റഹ്മത്തിന് തൊട്ടൊരിക്കലും ആശ മുറിയരുത്. എനിക്ക് ലഭിക്കൂല, എനിക്കത് നേടാൻ സാധ്യമല്ല എന്ന് നമ്മളിങ്ങനെ വെറുതെ ചിന്തിച്ചിട്ടാണ്. എല്ലാം അള്ളാഹു നൽകും, എല്ലാം അള്ളാഹു നൽകും. അതിനുത്തമ ഒരു ഉദാഹരണമാണ് മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ബനു ഇസ്രായേൽപ്പെട്ട ഒരു സഹോദരി, ഒരു ചെറുപ്പക്കാരിയായ ഒരു സഹോദരി മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ ചാരത്ത് വന്നു. കലീമുല്ലാഹി മൂസ നബി അലൈഹി ഇസ്ലാം അള്ളാഹുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന, നേരിട്ട് സംസാരിക്കുന്ന നബിയാണ് മൂസ നബി അലൈഹി ഇസ്ലാം. ആ വിവരങ്ങൾ അറിഞ്ഞുകൊണ്ട് ആ സഹോദരി മൂസ നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, മൂസ നബിയെ, ഞാൻ വലിയ വിഷമത്തിലാണ്, ഞാൻ വലിയ പ്രയാസത്തിലാണ്, ഞാൻ വലിയ പ്രതിസന്ധിയിലാണ്. അപ്പോൾ മൂസ നബി അലൈഹി ഇസ്ലാം ആ സഹോദരിയോട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്കുള്ള പ്രയാസം? അപ്പോൾ സഹോദരി മൂസ നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, എനിക്കൊരു കുഞ്ഞിക്കാല് കാണാൻ ഞാൻ അതിരറ്റ് കൊതിക്കുന്നുണ്ട്. കുറെ വർഷങ്ങളായി എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടില്ല, സന്താന ഭാഗ്യം എനിക്കുണ്ടായിട്ടില്ല. അതിന് വലിയ പൂതി വെച്ച് നടക്കുന്ന, ആഗ്രഹിച്ച് നടക്കുന്ന, കൊതി വെച്ച് നടക്കുന്ന ഒരു സഹോദരിയാണ് ഇത്. അങ്ങ് അള്ളാഹുമായി സംസാരിക്കുന്ന സമയത്ത്, അള്ളാഹുമായി കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് അങ്ങൊന്ന് അവതരിപ്പിക്കണം, അള്ളാഹുവിന്റെ മുന്നിലൊന്ന് അവതരിപ്പിക്കണം. മൂസ നബി അലൈഹിസ്സലാം സമ്മതം മൂളി. പിന്നീട് അള്ളാഹുമായി സംസാരിക്കുന്ന സമയത്ത് മൂസ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ഈ കാര്യം അവതരിപ്പിച്ച സമയത്ത് അള്ളാഹു പറഞ്ഞു, എന്റെ ലൗഹുൽ മഹ്ഫൂദിൽ, അതായത് റിക്കാർഡുകളിൽ ഓരോരുത്തരുടെ റിക്കാർഡ് എഴുതി വെക്കുന്ന സ്ഥലത്ത് ആ സഹോദരിക്ക് ഞാൻ എഴുതി വെച്ചിട്ടുള്ളത് കതബ്തുഹാ അക്കീമ, കതബുതുഹ, ഞാൻ എഴുതി വെച്ചിട്ടുള്ളത് അഖീമ, പ്രസവിക്കാത്തൊരു സ്ത്രീയാണെന്നാണ്. ആ സ്ത്രീ ഒരിക്കലും പ്രസവിക്കൂല. പ്രസവിക്കാത്ത, പ്രസവിക്കാൻ കഴിയാത്ത ഒരു സ്ത്രീയാണ് എന്നുള്ള നിലക്കാണ് ഞാൻ എൻ്റെ റെക്കോർഡിൽ ഞാൻ എഴുതി വെച്ചിട്ടുള്ളത്. അത് ഒരിക്കലും അത് മായ്ച്ചു കളയാനോ അതിന്റെ വിധിയെ ഒരിക്കലും മാറ്റി തിരുത്താനോ കഴിയില്ല, എനിക്ക് കഴിയില്ല. അപ്പോൾ മൂസ നബി അലൈഹി സ്വലാം അള്ളാഹുവിന്റെ വിധിയാണല്ലോ, അള്ളാഹുവിന്റെ തീരുമാനമാണല്ലോ, പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ അത് തർക്കിക്കാനോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മൂസ നബി അലൈഹി സ്വലാം അവിടുന്ന് ആ സംഭാഷണങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചു മടങ്ങി. പിന്നീട് ആ സഹോദരിയെ കണ്ട സമയത്ത് ആ സഹോദരി മൂസ നബി അലൈഹി സ്വലാമിനോട് ചോദിച്ചു, അങ്ങ് അള്ളാഹുവിനോട് ഞാൻ പറഞ്ഞ കാര്യം ചോദിച്ചിരുന്നു. മൂസ നബി അലൈഹി സ്വലാം ആ സഹോദരിയോട് പറഞ്ഞത് ഞാൻ പറഞ്ഞു, പക്ഷേ അള്ളാഹുവിന്റെ റെക്കോർഡുകളിൽ എഴുതി വച്ചിട്ടുള്ളത് നിങ്ങൾ പ്രസവിക്കാത്ത, ഒരിക്കലും നിങ്ങൾക്ക് പ്രസവിക്കാൻ കഴിയാത്ത ഒരു സ്ത്രീയാണ്. നമ്മളാണെങ്കിൽ എന്താ കരുതാ, ഇത് നമ്മളോടാണ് പറയുന്നതെങ്കിൽ നമ്മൾ കരുതും, ആ കഴിഞ്ഞു, അള്ളാഹു പറഞ്ഞതാണല്ലോ, അള്ളാഹുവിന്റെ തീരുമാനമാണല്ലോ, ഇനി എന്ത് ചൊല്ലിയിട്ടും എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എല്ലാം മടക്കി വെച്ച് എല്ലാം നമ്മൾ അവസാനിപ്പിക്കും, എല്ലാ തേട്ടങ്ങളും എല്ലാം അവസാനിപ്പിക്കും. പക്ഷേ ആ സഹോദരി ആ സഹോദരി പറഞ്ഞത് ഞാൻ അവസാനിപ്പിച്ചിട്ടില്ല, ഞാൻ ഇനിയും അള്ളാഹുവിനോട് എൻ്റെ സങ്കടങ്ങൾ പറയും, എൻ്റെ പ്രയാസങ്ങൾ പറയും, ഞാൻ തേടും. ഇരു കരങ്ങൾ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഉയർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ പ്രയാസം ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും, ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കും. മൂസ നബി അലൈഹിസ്സലാം അവിടുന്ന് അവിടുന്ന് മൂസ നബി അലൈഹിസ്സലാമിനോട് ആ സഹോദരി പറഞ്ഞു, നിങ്ങൾ ഇതുകൊണ്ട് അവസാനിപ്പിക്കരുത് നബിയെ, നിങ്ങൾ ഇതുകൊണ്ട് അവസാനിപ്പിക്കരുത്. ഇനിയും അള്ളാഹുവിനെ കാണുന്ന സമയത്ത് നിങ്ങൾ എൻ്റെ കാര്യം ഉണർത്തണേ, എൻ്റെ കാര്യം നിങ്ങൾ ഉണർത്തണേ, ഞാൻ അവസാനിപ്പിച്ചിട്ടില്ല, ഞാൻ പ്രതീക്ഷയോടെയാണ്, ഞാൻ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ഞാൻ പിന്തിരിഞ്ഞിട്ടില്ല, ഞാൻ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ഞാൻ ആശ മുറിഞ്ഞിട്ടില്ല, ഞാൻ ഇനിയും ആശിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഞാൻ ഇനിയും പ്രതീക്ഷയിലാണ്. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൂടെ ഉണർത്തണേ. വീണ്ടും മൂസ നബി അലൈഹി സ്വലാം അള്ളാഹുവിനെ കണ്ട സമയത്ത് ഈ സഹോദരി പറഞ്ഞ കാര്യം പറഞ്ഞു. അപ്പയും അള്ളാഹു പറഞ്ഞത് ഖതബ്തുഹാ അഖീമ. വീണ്ടും അള്ളാഹു പറഞ്ഞത് ഖതബ്തുഹാ അഖീമ. അവര് ഞാൻ എഴുതി വെച്ചിട്ടുള്ളത് അവർ പ്രസവിക്കാത്തതാണ്, അത് മാറ്റാൻ പറ്റൂല മൂസ. മൂസ നബി അലൈഹി സ്വലാം വീണ്ടും നിരാശയായി മടങ്ങി.
മടങ്ങിയ സമയത്ത് പിന്നീടൊരിക്കൽ മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ സവിധത്തിലേക്ക് ആ സഹോദരി നടന്നു വന്നു. എങ്ങനെയാണ് വന്നത്? ഒരു കൈക്കുഞ്ഞുമായിട്ടാണ് ആ സഹോദരി നടന്നു വന്നത്. ചരിത്രം വിശാലമാണ്. ആ കൈക്കുഞ്ഞുമായി ആ സഹോദരി നടന്നു വന്ന സമയത്ത് മൂസ നബി അലൈഹി ഇസ്ലാം ചിന്തിച്ചു, അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ റിക്കാർഡുകളിൽ അഖീമായിട്ടുള്ളൊരു സ്ത്രീയാണ്, പ്രസവിക്കാത്ത സ്ത്രീയാണ്. അത് ആരുടെങ്കിലും കുഞ്ഞായിരിക്കും, ആരുടെങ്കിലും കുഞ്ഞായിരിക്കുമെന്ന് മൂസ നബി അലൈഹി ഇസ്ലാം ആ സഹോദരിയെ കണ്ട സമയത്ത് ചിന്തിച്ചു പോയി. പിന്നീട് ആ സഹോദരിയോട് ചോദിച്ചു, ഇതാരുടേതാണ് ഈ കുഞ്ഞ്? അപ്പോൾ ആ സഹോദരി പറഞ്ഞത്, ഇത് ഞാൻ പ്രസവിച്ച എന്റെ കുഞ്ഞാണ്. മൂസ നബി അലൈഹി ഇസ്ലാം വലുതായിട്ട് അത്ഭുതപ്പെട്ടു പോയി. രണ്ട് സമയം ഞാൻ അള്ളാഹുവിനെ കൊണ്ട് സംസാരിച്ച സമയത്ത് ഇത് ഞാൻ ഉണർത്തിയതാണ്, ഇതെങ്ങനെയാണ് ഇവർക്ക് ലഭിച്ചത്? അള്ളാഹുവിനെ വീണ്ടും കണ്ട സമയത്ത് മൂസ നബി അലൈഹി ഇസ്ലാം ഈ കണ്ട അത്ഭുതകരമായ സംഭവം അള്ളാഹുവിന്റെ മുന്നിൽ അവതരിപ്പിച്ച സമയത്ത് മൂസ നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു പറഞ്ഞത്, ശരി തന്നെയാണ്, നിങ്ങൾക്ക് തെറ്റുപറ്റിയതല്ല, അത് ശരി തന്നെയാണ്, അത് അവരുടെ കുഞ്ഞ് തന്നെയാണ്. കാരണം ഞാൻ എഴുതി വെച്ചിട്ടുള്ളത് അത് പ്രസവിക്കാത്തൊരു സ്ത്രീ തന്നെയാണ്. പക്ഷേ എന്റെ വിധിയെപ്പോലും മാറ്റിമറിച്ചുകൊണ്ടാണ് അവരുടെ പ്രാർത്ഥന. അവർ ചൊല്ലിയത് എന്താണ്? അവരിതുകൊണ്ട് ഇത് നേടാൻ അവർ ചെയ്തത് എന്താണ്? മൂസ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ചോദിച്ച സമയത്ത് അള്ളാഹു മറുപടി പറഞ്ഞത്, ഒരു മറുപടി പറഞ്ഞത് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന്റെ നാമങ്ങളിൽപ്പെട്ട ഒരു അത്ഭുതകരമായിട്ടുള്ള ഇസ്മ ആ സഹോദരി എന്നും ആവർത്തിച്ച് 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 അവരിങ്ങനെ ചൊല്ലുമായിരുന്നു. എന്റെ റഹ്മത്തിനെ തൊട്ട് അവരൊരിക്കലും പിന്തിരിഞ്ഞിട്ടില്ല മൂസ. അവർ നിങ്ങളിത് പറഞ്ഞ സമയത്തും അവർ എന്റെ റഹ്മത്തിന് അവരിങ്ങനെ ചോദിച്ചു കൊണ്ടേയിരുന്നു. അവരെന്റെ റഹ്മത്തിനെങ്ങനെ ചോദിച്ചു കൊണ്ടേയിരുന്നു. എന്റെ റഹ്മത്തിലുള്ള ആശ അവർക്ക് മുറിഞ്ഞിട്ടേയില്ല. അതുകൊണ്ട് എന്റെ വിധിയെപ്പോലും ഞാൻ എഴുതി വെച്ച ലൗഹുൽ മഹ്ഫൂദിൽ ഞാൻ എഴുതി വെച്ച എന്റെ റെക്കോർഡിൽ ഞാൻ എഴുതി വെച്ച വിധിയെപ്പോലും അവർ മാറ്റിത്തിരുത്തി. ആലോചിച്ച് നോക്കി, അത്രയും അത്ഭുതകരമായിട്ടുള്ള ഒരു ഇസ്മിനെയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നിങ്ങൾക്കെല്ലാം അവസാനിച്ചു, എല്ലാം അസ്തമിച്ചു എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് അള്ളാഹു നിങ്ങൾക്കെല്ലാം നൽകും. ഒരിക്കലും അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾക്കൊരിക്കലും ആശ മുറിയാൻ പാടില്ല.
നിങ്ങൾ ചോദിക്കുക, എന്ത് പടുക്കുയിൽ നിങ്ങൾ വീണാലും നിങ്ങൾ തേടണം മുഅ്മിനീങ്ങൾ. ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം നിങ്ങൾക്ക് നടക്കില്ല എന്ന് കണ്ട പിന്തിരിയലല്ല. രണ്ടു പ്രാവശ്യം നിങ്ങൾക്ക് നടക്കില്ല, മൂന്ന് പ്രാവശ്യം പോയി, നാല് പ്രാവശ്യം ഞാൻ ചോദിച്ചു നടന്നിട്ടില്ല, നിങ്ങൾ പിന്തിരിയലല്ല, പിന്തിരിയലല്ല, നടക്കും എന്നൊരു ദൃഢനിശ്ചയത്തോടുകൂടി ഇൻഷാ അല്ലാഹ് നിങ്ങൾ മുന്നേറിക്കോ. അള്ളാഹുവിന്റെ റഹ്മത്ത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അള്ളാഹു ഇനി ഞങ്ങൾക്ക് നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. എന്താണ് അത്ഭുതകരമായിട്ടുള്ള ഇസ്മ? ഈ ഇസ്മ ആരെങ്കിലും ചൊല്ലിയാൽ അവർക്ക് കിട്ടുന്ന അത്ഭുതകരമായ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അല്ലാഹുവേ, അല്ലാഹുവേ, ഈ ഇസ്മിനെ ചൊല്ലാൻ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും അല്ലാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് തന്നനുഗ്രഹിക്കണേ അല്ലാ, നീ തൗഫീഖ് തന്നനുഗ്രഹിക്കണേ തമ്പുരാൻ. ഇൻഷാ അല്ലാഹ് ആ ഇസ്മിനെ പറയുന്നതിന് മുമ്പ്, ആ ഇസ്മിന്റെ മഹത്വങ്ങൾ പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ പല ഭാഗങ്ങളിൽ നിന്നാണ് നമ്മളെ മജ്ലിസ് കണ്ടുകൊണ്ട് പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട് പല ഭാഗങ്ങളിൽ നിന്ന് നമ്മുമായി കോണ്ടാക്ട് ചെയ്യുന്ന ആളുകൾ, തങ്ങളെ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ട്, വലിയ പ്രയാസത്തിലാണ്, വലിയ പ്രതിസന്ധിയിലാണ്, ഒരു പരിഹാരം തങ്ങൾ ചെയ്തു തരണം, അല്ലെങ്കിൽ ഒരു പരിഹാരം തങ്ങൾ പറഞ്ഞു തരണം, ഇതിനൊരു പരിഹാരമാർഗം തങ്ങൾ പറഞ്ഞു തരണം. അങ്ങനെ വിളിക്കുന്നവര്, ഞാൻ ഇത്രയും പ്രയാസത്തിലാണ്, പ്രതിസന്ധിയിലാണ്, എനിക്കൊന്ന് നേരിട്ട് സമീപിക്കാനായിരുന്നു, എന്നാണ് ഞങ്ങൾ വരേണ്ടത്, എവിടേക്കാണ് വരേണ്ടത്, എപ്പോഴാണ് വരേണ്ടത് എന്ന് ചോദിച്ച് ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവര്, ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത ബുക്കിംഗ് വരുന്നത്, കൺസൾട്ടിങ് വരുന്നത് ശനിയാഴ്ചയാണ്. ഇന്ന് തിങ്കളാഴ്ച ബുക്കിംഗ് ഉള്ള ദിവസമാണ്. ഇൻഷാ അല്ലാഹ് ഇനി വരുന്നത് ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അല്ലാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സകലമാന പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇടങ്ങേറുകളും അല്ലാഹുവേ നീ മാറ്റി ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ജീവിതത്തിൽ വലിയ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ജീവിതത്തിൽ ഐശ്വര്യം നിറക്കണേ തമ്പുരാനെ, നീ നിറക്കണേ അല്ലാഹ്. അല്ലാഹുവേ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഈ ഇമ്മരപ്പടിയിൽ വന്ന് പ്രയാസങ്ങൾ പറയുന്നവർ, ഈ ഇമ്മരപ്പടിയിൽ വന്ന് തടിച്ചുകൂടുന്നവർ, അല്ലാഹുവേ അവരെ സകലമാന പ്രയാസം നീ മാറ്റി കൊടുക്കണം അല്ലാ. എന്ത് ബുദ്ധിമുട്ടിലാണോ നമ്മളെ സമീക്കുന്ന സമീപിക്കുന്നവര്, അല്ലാഹു അവരെ ബുദ്ധിമുട്ടുകളെ നീ തീർത്തു കൊടുക്കണേ അല്ലാ. അവർക്ക് മനസ്സമാധാനം നീ നൽകണേ അല്ലാ. നമ്മളെ മജ്ലിസ് അഞ്ചേ മുപ്പതിന്റെ പ്രഭാത മജ്ലിസ് മുടങ്ങാതെ വീക്ഷിക്കുന്നവർ, നമ്മളെ ക്ലാസ്സുകൾ മുടങ്ങാതെ വീക്ഷിക്കുന്നവർ, അല്ലാഹുവേ അവരെ പ്രയാസം നീ മാറ്റി കൊടുക്കണേ അല്ലാ. അവരെ ഇടങ്ങേറുകളെ നീ തീർത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ മജ്ലിസിൽ ചൊല്ലുന്ന ദിക്റിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് എല്ലാ ബലാഉകളും എല്ലാ അടങ്ങേറുകളും എല്ലാ മുസീബത്തുകളും നീ തീർത്ത് സമാധാനം നീ കൊടുക്കണേ തമ്പുരാനെ, ഇൻഷാ അല്ലാഹ്. ഈ അത്ഭുതകരമായിട്ടുള്ള ഇസ്മ ഇതിനെ പറ്റിയാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ചർച്ച. മഹാനായ മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ബനു ഇസ്രായേൽപ്പെട്ട ആ സഹോദരി ചൊല്ലിയ ഈ അത്ഭുതകരമായിട്ടുള്ള ഇസ്മ ഒരിക്കലും അള്ളാഹുവിന്റെ ആശ മുറിയാതെ നമ്മൾ മുന്നേറണം. അതല്ലേ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ സൂറത്ത് സുമറിന്റെ അൻപത്തിമൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞത്, ലാ തഖ്നതു ബിറഹ്മത്തില്ലാ, ലാ തഖ്നതു ബിറഹ്മത്തില്ലാ. ഒരിക്കലും അള്ളാഹുവിന്റെ റഹ്മത്തിൽ നമ്മൾ മുറിഞ്ഞു പോകരുത്, നമ്മൾ പിന്തിരിയരുത്. അള്ളാഹു പറയാണ്, ഒരിക്കലും നിങ്ങൾ പിന്തിരിയാൻ പാടില്ല. നിങ്ങൾക്ക് സങ്കടങ്ങൾ ഉണ്ടാവാം, നിങ്ങൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാവാം, ബുദ്ധിമുട്ടുണ്ടാവാം, ഇടങ്ങേറുണ്ടാവാം, വലിയ പടുക്കുയിൽ വന്ന് നിങ്ങൾക്ക് നിങ്ങൾ വന്ന് ചാടാം, ബിസിനസ് വലുതായിട്ട് പൊട്ടി തൂഫാനാവാം. എന്നാലും അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ഒരിക്കലും നിങ്ങൾ ആശ മുറിയരുത്. എത്രയോ ആളുകളില്ലേ വലിയ ബിസിനസ് ഇട്ട് അതെല്ലാം നഷ്ടപ്പെട്ടു പോയി, പിന്നെയും അതിനേക്കാളും വലുതായിട്ട് റീകവർ ചെയ്യുന്നവരില്ലേ? എന്തുകൊണ്ട്? അവർ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ആശ മുറിഞ്ഞിട്ടില്ല. ലാ തഖ്നതു ബിറഹ്മത്തില്ലാ. ഒരിക്കലും അവര് അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ആശ മുറിഞ്ഞിട്ടില്ല. മുറിഞ്ഞില്ലെങ്കിൽ അള്ളാഹു വീണ്ടും നമ്മളെ ഉയർത്തും. എത്ര പടുക്കുയിൽ ചാടിയാലും എത്ര തളർന്നു വീണാലും അവിടുന്ന് റീകവറായിട്ട് നമ്മൾ മുന്നേറും. എന്റെ മുത്തുമുഅ്മിനീങ്ങളെ മുന്നേറണം. അതുകൊണ്ട് ഒരിക്കലും അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നമ്മൾ ആശ മുറിയാൻ പാടില്ല. ഏതാണ് ഈ അത്ഭുതകരമായിട്ടുള്ള ഇസ്മ? ഏതാണ് ഈ അത്ഭുതകരമായിട്ടുള്ള ഇസ്മ? ഈ ഇസ്മ ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ നടക്കില്ല എന്ന് വിചാരിച്ച കാര്യം പോലും നടന്നു കിട്ടും. ഇസ്മിനെ ചൊല്ലിക്കോ, ഈ ഇസ്മിനെ ചൊല്ലിക്കോ, അള്ളാഹുവിന്റെ എന്ത് പ്രയാസം വന്നാലും എന്ത് പ്രതിസന്ധി വന്നാലും ആശ മുറിയാതെ ഈ ഇസ്മിന് ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ കാര്യങ്ങൾ നടക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞത്, ആ സഹോദരി എപ്പോഴും എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി ഒരു കുഞ്ഞിക്കാല് കാണണം, എനിക്കൊരു കുട്ടിയെ വേണം എന്നൊന്നും ആ സഹോദരി പറയൂല. ആ സഹോദരി പറയല് റഹീം യാ റഹീം യാ റഹീം യാ റഹീം എപ്പോഴും ആ സഹോദരി പറയും. എന്ന് ആ സഹോദരി പറഞ്ഞതുകൊണ്ട് അള്ളാഹുവിന്റെ റഹ്മത്ത് ആ സഹോദരിക്ക് ലഭിച്ചു. അതാണ് അവിടെ ഉണ്ടായത്. അള്ളാഹുവിന്റെ വിധിയെപ്പോലും മാറ്റി തിരുത്തിപ്പോയി. അതുകൊണ്ട് എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഇസ്മ, ഈ അത്ഭുതകരമായിട്ടുള്ള ഇസ്മ മഹാനായി യൂസുഫുൻ നബ്ഹാനി തങ്ങള് അവിടുന്ന് രേഖപ്പെടുത്തുന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നതായിട്ട് കാണാം. ആരെങ്കിലും ഇരുന്നൂറ്റി അൻപത്തിയെട്ട് പ്രാവശ്യം, ശ്രദ്ധിച്ചു, അതാണത്, അതൊരു കണക്കാണ്. ഇരുന്നൂറ്റി അമ്പത്തിയെട്ട് പ്രാവശ്യം ആരെങ്കിലും യാ റഹീം എന്ന അള്ളാഹുവിന്റെ ഇസ്മ യാ ചേർത്ത് യാ റഹീം യാ അല്ലാഹ്.
ചൊല്ലിക്കഴിഞ്ഞാൽ ആരുടെ സ്നേഹമാണോ നിങ്ങൾക്ക് വേണ്ടത്, ഹലാലായ രൂപത്തിൽ മാത്രം, ഹറാമായ രൂപത്തിലല്ല, ഹലാലായ രൂപത്തിൽ. അങ്ങനെ പറയുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മക്കളുടെ സ്നേഹം ലഭിക്കാൻ യാ റഹീം യാ അല്ലാഹ് എന്നാരെങ്കിലും ഇരുന്നൂറ്റി അമ്പത്തി എട്ട് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്നേഹം ലഭിക്കും. ആരുടെ സ്നേഹമാണെങ്കിലും ലഭിക്കും. ഇരുന്നൂറ്റി അമ്പത്തി എട്ട് പ്രാവശ്യം വെറുതെ എണ്ണം തേക്കാൻ വേണ്ടി ഇങ്ങനെ ചൊല്ലിയാ പോരാ, ചൊല്ലിയാ പോരാ, മനസ്സിരുത്തി ആത്മാർത്ഥതയോടുകൂടി ചൊല്ലിക്കഴിഞ്ഞാൽ ഭാര്യക്ക് ഭർത്താവിന്റെ സ്നേഹമാണോ ലഭിക്കേണ്ടത്, സ്നേഹം ലഭിക്കും. ഭർത്താവിന് ഭാര്യയുടെ സ്നേഹമാണോ ലഭിക്കേണ്ടത്, സ്നേഹം ലഭിക്കും. മക്കളുടെ സ്നേഹമാണോ ലഭിക്കേണ്ടത്, സ്നേഹം ലഭിക്കും. ആരുടെ സ്നേഹമാണോ നീ തൃപ്തിപ്പെടുന്നത്, നീ ആഗ്രഹിക്കുന്നത്, അവരുടെ സ്നേഹം ലഭിക്കും. ഹലാലായ രൂപത്തിൽ മാത്രം. വലിയ മഹത്തമായിട്ടുള്ള ഇസ്മാണ്. ഈ ഇസ്മിനെ നിസ്കാര സമയത്ത് അഞ്ചു വക്ത് നിസ്കാരത്തിന് ശേഷം ഒരു നൂറ് പ്രാവശ്യം ആരെങ്കിലും ചൊല്ലിയാൽ അവർക്ക് ലഭിക്കുന്ന നേട്ടം, അവനക്ക് ആരെങ്കിലും നൂറ് പ്രാവശ്യം ഈ ഇസ്മിനെ ചൊല്ലിയാൽ ആപത്തുകളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന്, ബലാഅകളിൽ നിന്ന് വലിയ കാവൽ അവനക്ക് ലഭിക്കും. പിന്നെ യാത്രയിലുള്ള ആപത്ത്, മുസീബത്ത്, ബലാ, ആക്സിഡന്റ്, അപകട മരണങ്ങൾ പോലുള്ള വലിയ പ്രയാസങ്ങള്, ആക്സിഡന്റ് പോലുള്ള വലിയ ബുദ്ധിമുട്ടുകള്, വലിയ ഇടങ്ങേറുകള്, പെടുന്നതിനുള്ള മരണങ്ങള്, അതിൽ നിന്നൊക്കെ വലിയ കാവൽ ലഭിക്കും. രോഗത്തിൽ നിന്ന് വലിയ ശിഫാ ലഭിക്കും. രോഗം വന്ന് വലിയ പ്രയാസത്തിൽ നമ്മൾ ആവൂല. രോഗം വന്ന് വല്ലാഹു അല്ലാഹു വലിയ പ്രതിസന്ധിയിൽ നമ്മൾ ആയിത്തൂല. ഈ ഇസ്മിനെ എല്ലാ വക്ത നിസ്കാരത്തിന് ശേഷവും അഞ്ചു വക്ത നിസ്കാരത്തിന് ശേഷവും നൂറ് പ്രാവശ്യം ചൊല്ലണം. നിങ്ങൾ അദ്കാറുകളും നിങ്ങൾ ഔറാദുകളൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ മുസല്ലയിലിരുന്ന് യാ റഹീം യാ അല്ലാഹ് യാ റഹീം യാ യാ ചേർത്തുകൊണ്ട് യാ റഹീം യാ അല്ലാഹ് യാ റഹീം യാ അല്ലാഹ് യാ റഹീം യാ അല്ലാഹ് എന്ന് ഒരു നൂറ് പ്രാവശ്യം നമ്മൾ ചൊല്ലാൻ നമ്മൾ തയ്യാറാവണം. പിന്നെയോ കഴിഞ്ഞില്ല, ശത്രുവിന്റെ കാര്യത്തിൽ ഭയപ്പെടേണ്ടതില്ല. അവൻ ശത്രുവിനെ ഭയന്ന് ജീവിക്കേണ്ടതില്ല. ഇന്നെല്ലാവരും ശത്രുക്കളെ ഭയന്ന് ജീവിക്കുകയാണ്. ഏതു മാർഗത്തിൽ അവർ ഉപദ്രവിക്കാം, സിഹ്ർ പോലുള്ള കൂടോത്രങ്ങൾ ചെയ്ത് അവരെ ഉപദ്രവിക്കാം, അല്ലേ? അതൊക്കെ കൊണ്ട് നമ്മൾ ഭയന്നുകൊണ്ടിരിക്കുകയാണ്. ശത്രുവിനെ ഭയന്നുകൊണ്ടിരിക്കുന്ന കാലാണ്. ഒളിഞ്ഞും ഒളി ഇല്ലാതെയും നമ്മളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ശത്രുക്കള്. അതിൽ നിന്ന് വലിയ സംരക്ഷണം ഉണ്ടാവാൻ, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് വലിയ അമ്ന് നിർഭയത്തുണ്ടാവാൻ ഈ ഇസ്മ ഒരു നൂറ് പ്രാവശ്യം നമ്മൾ ചൊല്ലാൻ നമ്മൾ തയ്യാറാവണം. എങ്കിൽ അള്ളാഹു വലിയ നിർഭയത്വം അള്ളാഹു നമുക്ക് നൽകും, വലിയ അമ്ന് നിർഭയത്വം അള്ളാഹു നൽകും. വലിയ മഹത്വമാക്കപ്പെട്ട ഇസ്മാണ്.
യാ റഹീം യാ അല്ലാഹ്. ഇത്ര സിമ്പിളാണ്, നമ്മളെപ്പോഴും ചൊല്ലുന്നതാണ്. അല്ലാഹുവേ, അല്ലാഹുവേ ചൊല്ലാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ചൊല്ലാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാഹ്. നിങ്ങൾക്ക് നടക്കില്ല, നിങ്ങൾ ഒഴിവാക്കിയ കാര്യം വരെ അല്ലാഹു നിങ്ങൾക്ക് നൽകും. എന്ത് വേണം? ലാ തഖ്നതു ബിറഹ്മത്തില്ലാ. അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ഒരിക്കലും നിങ്ങൾ മുറിഞ്ഞു പോകരുത്, ആശ മുറിയരുത്. എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, ആശയോടുകൂടെ എന്നെ പറഞ്ഞതുപോലെ മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം പറഞ്ഞതുപോലെ കുഞ്ഞിക്കാലിനായി കൊതിക്കുന്ന ആളുകൾ, കുഞ്ഞിക്കാലിന് വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ഹോസ്പിറ്റലിന് ഹോസ്പിറ്റലിൽ പോയി കെട്ടിവെച്ചവര്, അതുകൊണ്ടൊക്കെ നഷ്ടം നിരാശ സമ്മാനിച്ചവർ ധാരാളം ആളുകളുണ്ട്. നമ്മളെ സമീപിക്കുന്നവരുണ്ട്, നമ്മളെ സമീപിക്കുന്നവരുണ്ട് ഒരു കുഞ്ഞിക്കാല് കാണാൻ. അങ്ങനെ വലിയ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് മക്കളില്ലാത്തതിന്റെ പേരിൽ. ചൊല്ലിക്കോ, ആ സഹോദരി ചൊല്ലിയതാണ്. ബനൂ ഇസ്രായേൽപ്പെട്ട ആ സഹോദരി ആശ മുറിയാതെ അള്ളാഹുവിനെ മാത്രം പ്രീതിപ്പെടുത്തിക്കൊണ്ട് തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അവർ ചൊല്ലി, യാ റഹീം യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്. വേറൊന്നും ചോദിച്ചില്ല ആ സഹോദരി, ആ സഹോദരി വേറൊന്നും ചോദിച്ചില്ല. യാ റഹീം യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്. ചൊല്ലിക്കോ, നടക്കാത്ത കാര്യങ്ങളില്ലേ, നീ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങളില്ലേ, അത് നടന്നു കിട്ടും എൻ്റെ മുത്തുമിനിങ്ങളെ. നടക്കില്ല എന്ന് നിങ്ങൾ വിചാരിച്ച കാര്യം അത്ഭുതകരമായിട്ട് നടന്നു കിട്ടും. അല്ലാഹുവേ ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാ. ഈ മഹത്താക്കപ്പെട്ട ഇസ്മിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അല്ലാ ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാ, ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങൾ വലിയ പ്രതിസന്ധി ഘട്ടത്തിലാണ് അല്ലാ, പ്രയാസ ഘട്ടത്തിലാണ് അല്ലാ. ഈ ഇസ്മിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് നിന്റെ മഹത്താക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ഇസ്മിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അല്ലാ ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാ, ഞങ്ങൾക്ക് ഉത്തരം നൽകണേ തമ്പുരാനേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാ ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ ചൊല്ലിക്കൊന്നെ മുത്തുമണിങ്ങൾ ഒരിക്കലും നിങ്ങൾ പരാജയപ്പെടൂല, ഒരിക്കലും നിങ്ങൾ പരാജയപ്പെടൂല. എങ്ങനെയാണ് ചൊല്ലേണ്ടത്? യാ റഹീമു യാ അല്ലാ, യാ റഹീമു യാ അല്ലാ. യാ ചേർത്ത് ഇൻഷാ അല്ലാ ചൊല്ല്, വലിയ ഉത്തരം നൽകും ഇൻഷാ അല്ലാ. ഈ ഇസ്മിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചോ, ഹൃദയത്തോട് ചേർത്ത് വെച്ചോ. അല്ലാഹുവേ ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് ഉത്തരം നൽകണേ തമ്പുരാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.